ഇന്നത്തെ എൻ്റെ റെസിപ്പി പാവയ്ക്കായും ക്യാരറ്റും കൂടിയുള്ള തോരനാണ്. ആരെങ്കിലും നിങ്ങളിതുപോലെ ഉണ്ടാക്കാറുണ്ടോ? ഇത് പാവയ്ക്ക ഇങ്ങനെ ഒരു തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പാവയ്ക്കായുടെ കയ്പും കുറയും, അതേപോലെ തന്നെ ക്യാരറ്റിൻ്റെ മധുരവും കുറയും. ക്യാരറ്റ് പാവയ്ക്ക കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഞാൻ ഇവിടെ ഗ്രേറ്റ് ചെയ്താണ് എടുക്കുന്നത്. ഇനി അതിൻ്റെ അകത്തേക്ക് അല്പം വേപ്പില, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ തേങ്ങ, ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഞെരടി മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് നന്നായിട്ട് ഞെക്കി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണമെങ്കിലേ ആ ക്യാരറ്റിൻ്റെ മധുരവും പാവയ്ക്കയുടെ കയ്പും എല്ലാം ഇതിലേക്ക് ഇറങ്ങി തേങ്ങയിലേക്കൊക്കെ ഇറങ്ങി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുള്ളൂ. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് പൊട്ടിക്കുക. അതിലേക്ക് രണ്ട് മൂന്ന് ഉണക്കമുളകും കൂടി ഇട്ട് പൊട്ടിക്കുക. അതിലേക്ക് സവാളയും മൂന്നാല് കീറിയ പച്ചമുളകും കൂടി ഇട്ട് വഴറ്റിയെടുക്കുക. സവാള മൂത്ത് വരുമ്പോഴത്തേക്കും പാവയ്ക്കായും ക്യാരറ്റും കൂടി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് എല്ലാം കൂടി ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. അതിന് ശേഷം രണ്ട് മൂന്നൊരല്പം വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ചെറുതീയിൽ പതിനഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്യുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് തുറന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം, കൂടെ കൂടെ ഒന്ന് ഇളക്കി. വീണ്ടും മൂടി വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് റെഡിയാവും. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇവിടെ തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്കാ തോരൻ ഇഷ്ടമില്ലാത്തവരും ക്യാരറ്റ് തോരൻ ഇഷ്ടമില്ലാത്തവരും ഒക്കെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഓൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അയക്കുന്ന എല്ലാ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ വേറെ റെസിപ്പിയായിട്ട് കാണാം. Till then, bye bye.